ഉണ്ടോ ഭാരം വൈഷമ്യങ്ങൾ തുമ്പങ്ങളും അസംഖ്യം? രക്ഷകനല്ലോ സംഗീതം യേശുവോടറിയിക്കാം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 22-ാം സങ്കീർത്തനം 9-ാം വാക്യം. നീയല്ലോ എന്നെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുവിച്ചവൻ, എൻ്റെ അമ്മയുടെ മുലകുടിക്കുമ്പോൾ നീ എന്നെ നിർഭയം വസിക്കുമാറാക്കി. പരിശുദ്ധനായ ദൈവത്തെ പിതാക്കന്മാർ നോക്കി വിളിച്ചപ്പോൾ ദൈവം അവരെ അവരുടെ ജീവിത സാഹചര്യങ്ങൾ വിടുവിക്കുന്നു. ഗർഭപാത്രം മുതൽ ദൈവത്തിൽ ഏൽപ്പിക്കപ്പെട്ടവനും ശൈശവത്തിൻ്റെ ഭീതികളിൽ താങ്ങപ്പെട്ടവനുമാണ് സങ്കീർത്തനക്കാരൻ. അതുകൊണ്ട് എൻ്റെ ദൈവമേ എന്നെ വിളിച്ച് പ്രാർത്ഥിക്കുവാനുള്ള ആത്മബന്ധം ദൈവവുമായി സങ്കീർത്തനക്കാരനുണ്ട്. തൻ്റെ ഇന്നത്തെ അവസ്ഥയിൽ ചുറ്റുപാടുകൾ തന്നെ പരിഹസിക്കുമ്പോൾ സങ്കീർത്തനക്കാരൻ്റെ വേദന വർദ്ധിക്കുന്നു. താൻ തൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവായ സമയം മുതൽ തന്നെ സൂക്ഷിച്ച് നടത്തിയവൻ ഇന്നും നടത്തുവാൻ മതിയായവനാണെന്നുള്ള ചിന്ത ഈ വാക്യത്തിലൂടെ സങ്കീർത്തനക്കാരൻ നമുക്ക് നൽകുന്നു. പ്രിയ സ്നേഹിതരെ, അമ്മയുടെ ഉദരത്തിൽ നമ്മെ സൂക്ഷിച്ച് ശൈശവപ്രായത്തിൽ നമ്മെ കരുതിയവൻ ഇന്നും നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ നമ്മെ സൂക്ഷിക്കുവാൻ ശക്തനാണ്. അവനിൽ നമുക്ക് ശരണപ്പെടാം. ഇന്നത്തെ ജീവിത സാഹചര്യങ്ങൾ തളർന്നു പോകാതെ അവനിൽ പൂർണ്ണമായി അഭയം കണ്ടെത്താം. പ്രാർത്ഥിക്കാം. കർത്താവെ, നിന്റെ സംരക്ഷണം ദിനംപ്രതി അനുഭവിപ്പാൻ എന്നെ ഇടയാക്കണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.